ഹലോ, നമ്മളെ സുന്ദരി മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റൊക്കെ അതാ നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്. ഇനി ഇതുകൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. വലിയ സംഭവമൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പം ഞാനൊന്ന് ഇതിന് മുന്നേ വേറൊരു പ്ലാന്റ് വെച്ച് ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ പോലെ തന്നെ വേറെ ഇത് മണി പ്ലാന്റ് വെച്ചാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ഈ തലഭാഗം ഇതാ വെട്ടിയെടുക്കുകയാണ്. ഇവിടെയുള്ള ഈ തലഭാഗത്തെ ഇലയ്ക്കൊക്കെ കുറച്ച് വലിപ്പക്കുറവുണ്ട്. എന്നാലും അങ്ങനെ വെട്ടിയെടുക്കാൻ പറ്റിയ മൂന്നാലെണ്ണം അങ്ങനെ എടുക്കട്ടെ. രണ്ടെണ്ണം കിട്ടി. ഇനി അടുത്തത് താഴോട്ട് അത്ര തലഭാഗമില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ളത് എടുക്കണത്. അതും എടുത്തു. ഇനി ഒന്നും കൂടി എടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇത് നല്ല ഇലയുള്ളതാണെങ്കിൽ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് നിൽക്കുമായിരുന്നു. ഇതിൻ്റെ ഈ തട്ടഭാഗത്തെ ഇല കുറച്ച് കുറവാണ്, എന്നാലും ഇത് മതി. വീട്ടിലാർക്കെങ്കിലൊക്കെ അതുപോലത്തെ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെട്ടി എടുക്കുക. അടുത്തത് ഞാൻ ബാക്കി കാട്ടിത്തരാം. ഇതിന് മുമ്പ് ഇതുപോലത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. ഇതാ അങ്ങനത്തെ ഒരു ഗ്ലാസ് എടുക്കുക, അതിൽ കല്ലോ, നമ്മുടെ പുഴയിലൊക്കെ ഉണ്ടാകുന്ന സൈസ് കല്ലില്ലേ, അങ്ങനത്തെ കല്ലോ ഈ അക്വേറിയത്തിലെ കല്ലോ കോട്ടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മളാ മുറിച്ച് വെച്ച ചെടി എല്ലാം കൂടെ കൂട്ടി ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ച് ചുറ്റി നമുക്കിതിലിടാം. അപ്പോൾ ഈ കല്ല് ഇത്രയേ ഉള്ളൂ. ഇത് ഇതിൻ്റെ വേറെ ഉള്ള ആ കോട്ടിയൊക്കെ ഞാൻ വേറെ ഒന്നിൽ ഇട്ടതുകൊണ്ട് ഇതിന് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കി, വെറുതെ ഒക്കെ ഇരിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബായ്. എല്ലാവരും ചെയ്ത് നോക്കണേ.